മയക്ക് വെടി വെക്കേണ്ടി വന്നാൽ മയക്ക് വെടി വെച്ചും ജനങ്ങളുടെ ഭീതി അകറ്റി ആ മൃഗത്തെ പിടികൂടണമെന്നതാണ് വനം വകുപ്പ് നിർദ്ദേശം നൽകിയത്. ഇന്നലെ തന്നെ നമ്മുടെ വനം വകുപ്പിലെ ഉദ്യോഗസ്ഥർ ഫീൽഡിൽ നേരിട്ട് നിന്ന് ജനങ്ങൾക്ക് ആശങ്ക ഉണ്ടായിരുന്ന ആ വിഷയത്തിൽ ഇടപെടുകയുണ്ടായി. ഇന്നിപ്പോൾ രാവിലെ ആറ് ആറര മണിക്ക് പിരപ്പൻകോട് ഹാപ്പി ലാൻഡിൻ്റെ പരിസരത്ത് ഈ മൃഗത്തിനെ കാണാൻ കഴിഞ്ഞു എന്നാണ് അവിടെ ഇന്ന് ഉദ്യോഗസ്ഥരും പഞ്ചായത്ത് അധികൃതരും അറിയിച്ചത്. എന്തായാലും ഇന്നത്തെ യോഗം ഒരു കാര്യം, ടെക്നോ സിറ്റി, ടെക്നോ പാർക്ക് ഈ പരിസര പ്രദേശത്തെ സ്വകാര്യ വ്യക്തികളുടെ കൈവശമുള്ള ഭൂമിയിൽ കാട് ആയി മാറുന്ന സാഹചര്യം ഒഴിവാക്കാനുള്ള നടപടി സ്വീകരിക്കാൻ അതിൻ്റെ ആദ്യഘട്ടമെന്ന നിലയ്ക്ക് തന്നെ പഞ്ചായത്ത് പ്രസിഡന്റ്, പഞ്ചായത്ത് അധികൃതർ നോട്ടീസ് കൊടുക്കേണ്ടത് ആ നടപടികളിലേക്ക് നീങ്ങാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അത് ഒഴിവാക്കിയെടുക്കാനുള്ള ആലോചനാ യോഗങ്ങൾ ഗവൺമെൻറ് സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് ഗവൺമെൻറ് തന്നെ അവർക്ക് നിർദ്ദേശം നൽകുന്നതാണ്. രണ്ടാമത്തെ കാര്യം, ഇവിടെ ബഹുമാനപ്പെട്ട മന്ത്രി സൂചിപ്പിച്ചതുപോലെ ഇത് നിരീക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള സംവിധാനങ്ങൾ മെച്ചപ്പെടുത്തുക. അതിവിടെ മാത്രമല്ല, നമ്മുടെ അതിർത്തി പ്രദേശം, വനാതിർത്തി പ്രദേശം വരുന്ന പാലോട്, നന്ദിയോട്, പനവൂര് ആ പ്രദേശത്ത് എന്താണ് സാധ്യത എന്ന് വനംവകുപ്പ് തന്നെ പ്രത്യേകം തീരുമാനിക്കാമെന്നാണ് മന്ത്രി നിർദ്ദേശം നൽകിയിട്ടുള്ളത്. അതിനാവശ്യമായ നടപടി സ്വീകരിച്ചാൽ ആ നിരീക്ഷണത്തിലൂടെ ഏതെങ്കിലും വന്യജീവികൾ നാട്ടുമ്പുറങ്ങളിൽ നഗരങ്ങളിലേക്ക് വരുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ നമുക്കറിയാനും അത് അലർട്ടാക്കാനും അതിനാവശ്യമായ നടപടി സ്വീകരിക്കാനും സഹായിക്കുന്ന ഒന്നായിരിക്കും. ഈ നിലയിൽ ഉള്ള ഇടപെടലുകൾ അടിയന്തരമായി നടത്തി ഇത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കിയെടുക്കുക എന്നതാണ് ഗവൺമെൻറ് കാണുന്നത്. അതുകൊണ്ട് ആ ഗൗരവം കണക്കിലെടുത്തുകൊണ്ട് തന്നെ ഇവിടെ ബഹുമാനപ്പെട്ട വന്യം മൃഗ വകുപ്പിൻ്റെ ചുമതലയുള്ള മന്ത്രി എന്ന നിലയ്ക്ക് ശശിധരൻ ചേട്ടൻ തന്നെ നേരിട്ട് ഇവിടെ എത്തുന്ന ഒരു നിലപാട് സ്വീകരിച്ചത് എന്നതാണ് എനിക്ക് പറയാനുള്ളത്. ജനങ്ങൾക്ക് ഒരു തരത്തിലുമുള്ള ഭീതി ഉണ്ടാകേണ്ട കാര്യമില്ല. ഇന്നിപ്പോൾ അതിനാവശ്യമായ എല്ലാ ക്രമീകരണങ്ങളും നടപടികളിലും ഗവൺമെൻറ്റും വകുപ്പും മുന്നോട്ട് പോയിട്ടുണ്ട്.
നിരീക്ഷണത്തിൽ തന്നെയാണ് കാട്ടുപോത്ത് അല്ലേ?
കാട്ടുപോത്ത് ആ സ്ഥലത്തെത്തിയിട്ടുണ്ട്, അത് നിരീക്ഷണത്തിലാണ്.